ഹൈറേഞ്ച് മേഖലയിൽ പൊടിമില്ലുകൾ നടത്തി ഉപജീവനം നടത്തുന്നവർ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. ദൂരപരിധിയില്ലാതെ പുതിയ മില്ലുകൾക്ക് ലൈസൻസുകൾ അനുവദിച്ചതും പാക്കറ്റ് പൊടികളുടെ ഉപയോഗം വർദ്ധിച്ചതും ഈ മേഖലയെ പിന്നോട്ടടിക്കുന്ന കാരണങ്ങളാണ്. റേഷൻ കടകൾ വഴി നൽകി വന്നിരുന്ന ഗോതമ്പിന്റെ വിതരണം നിർത്തി പകരം ആട്ടയുടെ വിതരണം ആരംഭിച്ചതും പ്രതിസന്ധിയായി മില്ലു നടത്തിപ്പുകാർ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്താകമാനമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പൂട്ടുവീണ പൊടിമില്ലുകൾ നിരവധിയുണ്ട്.
ഞങ്ങൾ ഏകദേശം ഒരു പതിനായിരത്തോളം മില്ലുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെ ഒരു രണ്ടായിരം മില്ലുകളുണ്ട്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അതൊരു മാറ്റി അത് ഗോതമ്പ് തന്നെ നമുക്ക് ആ, റേഷൻ കടയിൽ വിതരണം ചെയ്യണം. അതുപോലെ തന്നെ പച്ചരി വിതരണം തടസ്സമില്ലാതെ ലഭിക്കണം. അതുപോലെ തന്നെ പത്ത് എച്ച് പി വരെയുള്ള മോട്ടറിനെ നമുക്ക് ഇപ്പോൾ നൂറ്റമ്പത് രൂപ വരുന്നത്, പതിനഞ്ച് എച്ച് പി വരെയുള്ള മോട്ടറിനെ ഞങ്ങൾക്ക് ഫിക്സഡ് ചാർജ് ഒഴിവാക്കി തരണം എന്നാണ് ഞങ്ങളുടെ വലിയൊരു അഭ്യർത്ഥനയായിട്ട് അറിയിക്കുന്നത്. ഇതുപോലെ തന്നെ ആ, ഞങ്ങൾക്ക് ക്ഷേമനിധി അതുപോലെ കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്പെയർ പാർട്സുകളുടെ വിലവർദ്ധനവും വൈദ്യുതി ചാർജ് വർധനവും ഈ മേഖലയിൽ പ്രതിസന്ധി തീർക്കുന്നു. വരുമാനം കുറഞ്ഞതോടെ ലൈസൻസ് ഫീസ്, കെട്ടിട നികുതി എന്നിവയും പൊടിമില്ല് നടത്തിപ്പുകാർക്ക് ബാധ്യതയായി മാറി. ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഈ മേഖലയിലെ വരുമാന ഇടിവിന് ഇടവരുത്തിയിട്ടുണ്ട്. News bureau, Adimali.